ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ ആദ്യമായി ഈ സന്നിധിയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച ദൈവ എൻ്റെ ഈശോപ്പയ്ക്കും ഒരായിരം നന്ദി എൻ്റെ പേര് രമ്യ ഞാൻ വരുന്നത് പത്തനംതിട്ട ചിറ്റാർ ദേശത്തു നിന്നാണ് ഞാനൊരു നേഴ്സാണ് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ സൂററ്റിൽ ജോലി അപ്പോൾ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് എനിക്ക് വീട്ടിലോട്ട് വരേണ്ടി വന്നു ഞാൻ വന്നു ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡും വന്നു അപ്പം സാമ്പത്തികമായിട്ടുള്ള ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടായി ഞാൻ ഒരിക്കലും വിദേശത്തോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയല്ല പത്ത് പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ചേട്ടായി പറഞ്ഞത് ബഹ്റിൻ ഡിഫൻസ് ഹോസ്പിറ്റലിലോട്ട് ഒരു വേക്കൻസി ഉണ്ട് അപ്ലൈ ചെയ്യാൻ അങ്ങനെ ഞാൻ സി വി കൊടുത്തു ഒരിക്കലും എന്നെ സെലക്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷ പ്രതീക്ഷിച്ചല്ല കാരണം എനിക്ക് രണ്ട് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു അപ്പോൾ പക്ഷേ അവരെന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു പക്ഷേ ഇൻ്റർവ്യൂ ഞാൻ ശരിക്കും പറഞ്ഞാൽ അറ്റൻഡ് ചെയ്തില്ല എനിക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വന്നില്ല പക്ഷേ ഞാൻ സെലക്ഷനായി അത് മാതാവിൻ്റെ കൃപയായിട്ട് ഞാൻ കാണുന്നു പിന്നെ ഏജൻസിക്കാർ പറഞ്ഞു ഡാറ്റാ ഫ്ലോ ചെയ്തോളാൻ അങ്ങനെ ഡാറ്റാ ഫ്ലോ ചെയ്യണമെങ്കിൽ എനിക്ക് ഗ്യാപ്പ് നികത്തേണ്ടതായിട്ടുണ്ടായിരുന്നു അങ്ങനെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഞാൻ ഒരു ഏജൻസി വഴി ഉണ്ടാക്കി ഡാറ്റാ ഫ്ലോയ്ക്ക് സബ്മിറ്റ് ചെയ്തു പക്ഷേ ഏജൻസിക്കാർ കറക്റ്റായിട്ട് ആ ഹോസ്പിറ്റൽ ഇൻഫോർമേഷൻ കൊടുക്കാത്തത് കൊണ്ട് എൻ്റെ അത് റിജക്റ്റായി പോകുന്നതിന് തലേദിവസമാണ് ഞാനത് അറിയുന്നത് പക്ഷേ എന്തോ എനിക്ക് കയറിപ്പോകാൻ എൻ്റെ മനസ്സിന് പറഞ്ഞു അതിനു മുമ്പ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്ന എല്ലാവരും പറയുന്നത് പോലെ തന്നെ കൃപാസന പത്രത്തെക്കുറിച്ച് പത്രത്തിൽ കൂടി തന്നെയാണ് ഞാൻ പോകുന്നതിന് മുമ്പ് ടിക്കറ്റൊക്കെ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത് പക്ഷേ സാക്ഷ ഉടമ്പടി അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു സാധാരണ എല്ലാവരും പള്ളി പോകുന്നതിലും ഞാനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടു പോയി തലേ ദിവസം റിജക്റ്റ് ആയപ്പോൾ എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു പക്ഷേ മനസ്സിനൊരു ധൈര്യം കിട്ടി ഞാൻ കയറിപ്പോയി പോയപ്പോൾ ആകെപടം എൻ്റെ ഉണ്ടായിരുന്നത് ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ ഒരു പടവും ലോക്കറ്റും കൊന്തയും മാത്രമാണ് അവിടെ ചെന്ന് ഞാൻ ചെന്നു മാതാവിനോട് പ്രാർത്ഥിച്ചു യൂട്യൂബിൽ നോക്കി സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി അച്ഛൻ്റെ ധ്യാനം കേൾക്കാൻ തുടങ്ങി മാതാവ് മാത്രമായിരുന്നുണ്ടായിരുന്നത് എനിക്ക് ഉറക്കമില്ല എന്നോ ടെൻഷനായിരുന്നു ഞാൻ അങ്ങനെ ലൈറ്റ് ക്യാൻപറ റിക്വസ്റ്റ് ഇട്ടു മെയ് പന്ത്രണ്ടിനാണ് ഞാൻ കയറിപ്പോയത് മെയ് മുപ്പതിന് എനിക്ക് ഡേറ്റ് ഓഫ് ബൗത്ത് ശരിയാക്കി തന്നമേയെന്ന് ഞാൻ പ്രയർ റിക്വസ്റ്റ് ഇട്ടു പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നത് ഡിസംബർ മുപ്പത് ഡിസംബർ മുപ്പതെന്നാണ് പക്ഷേ ഡേറ്റ് ഓഫ് ഫ്ലോ ശരിയാകാത്തവർക്കറിയാം ഒരിക്കലും ഒരു വിദേശ രാജ്യത്ത് പോയി നമുക്കവിടെ എക്സാം എഴുതുവാനോ അവിടെ നിൽക്കുവാനോ നമുക്കൊരിക്കലും കഴിയുകയില്ല പക്ഷേ എൻ്റെ ഡേറ്റ് ഓഫ് ഫ്ലോ വീണ്ടും റിജക്റ്റായി രണ്ടാമത് കൊടുത്തു വീണ്ടും റിജക്റ്റായി ഇതിനെല്ലാം മുമ്പ് ഞാൻ റിജക്റ്റായിരുന്നു ഇവിടുന്ന് പോകുന്നതിൻ്റെ തലേ ദിവസം എനിക്ക് മെസ്സേജ് വന്നപ്പോൾ ഇവിടുത്തെ ഏജൻസിക്കാരെ ഞാൻ ഇൻഫോം ചെയ്തപ്പോൾ അവർ എന്നോട് പറഞ്ഞു ബഹന കോൺട്രാവേ വന്നൊരു സംഭവമുണ്ട് അത് ഡേറ്റാ ഫ്ലോയ്ക്ക് പകരമുള്ളതാണ് അത് ഓക്കെ ആയാൽ നിനക്ക് അവിടെ എക്സാം എഴുതാം അത് എനിക്ക് എൻ്റെ മാതാവ് രചിച്ചു ഒരു വഴിയാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു അങ്ങനെ രണ്ടാമത് എൻ്റെ ഡേറ്റാ ഫ്ലോ റിജക്റ്റായി ലാസ്റ്റ് ഞാൻ എന്നാൽ നാട്ടിലോട്ട് പോരാം എമർജൻസി ലീവ് എടുക്കാം എന്നൊക്കെ ഓർ പ്പോൾ ഞാൻ വീട്ടിലും പറഞ്ഞു ഇല്ല ഇനി ഞാൻ കോൺട്രാവേവ് ട്രൈ ചെയ്യല്ല എന്ന് അപ്പോൾ എൻ്റെ മനസ്സിൽ എന്ന് പറഞ്ഞു നീ കോൺട്രാവേവ് ഒന്ന് ട്രൈ ചെയ്യും അല്ല എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തും അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ കോണ്ട്രാവേവിന് കൊടുത്തു ഒരു മാസം കൊണ്ട് തീരേണ്ട കോൺട്രാവേവ് രണ്ട് മാസമായിട്ട് എനിക്ക് ശരിയായില്ല ആദ്യം ഹോസ്പിറ്റലിൽ റിപ്ലൈ കൊടുത്തില്ല പിന്നെ അവരെ വിളിച്ചു പിന്നെ എൻ്റെ ജി എൻ എം പോസ്റ്റ് ബിസിയുടെ രജിസ്ട്രേഷൻ നമ്പർ രണ്ടിനും ഇല്ല എന്ന് പറഞ്ഞു അവൻ്റെ കസ്റ്റമർ കെയർ സംസാരിച്ചു അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു ഡിസംബർ മുപ്പതിനു മുമ്പ് നിനക്ക് ശരിയാകും ശരിയാകും എന്ന് ഞാനത് എൻ്റെ വീട്ടിൽ പറയുകയും ചെയ്തു ഇതിനൊക്കെ മുമ്പ് ഞാൻ ബഹ്റിൻ ചെന്ന സമയത്ത് എന്നോട് എൻ്റെ മനസ്സിൽ മാതാവ് തോന്നിച്ച് ഉടമ്പടി എടുക്കണമെന്ന് പക്ഷേ എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ലായിരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയോട് പറഞ്ഞു മമ്മി പറഞ്ഞു നിന്നെങ്ങോട്ട് വേറൊരു രാജ്യത്ത് ചെതാൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല നീ പ്രാർത്ഥിച്ചാൽ മതിയെന്ന് അങ്ങനെ ഞാൻ ജൂ ജൂ ജൂൺ ഒമ്പതാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുത്തു ഓൺലൈൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എനിക്ക് എൻ്റെ ജോലി ജോലിസ്ഥലത്ത് എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ എനിക്ക് മാതാവിനോട് കൂടുതൽ അടുക്കേണ്ടി വന്നു അങ്ങനെ ഞാൻ കൂടുതൽ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അടുക്കാൻ തുടങ്ങിയത് അങ്ങനെ കോൺട്രാവയവ് സബ്മിറ്റ് ചെയ്തു ഡിസംബർ ഇരുപത്താറാം തീയതി എൻ്റെ കോൺട്രാവയവ് എനിക്ക് ശരിയായിക്കിട്ടെ അത് പരിശുദ്ധ മാതാവ് എനിക്ക് ചെയ്തു തന്നാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഒരുപക്ഷെ മാതാവ് എനിക്കത് ശരിയാക്കി തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടുന്ന് തിരിച്ച് പോരേണ്ടി എനിക്ക് വരും എല്ലാവരും പോകുന്ന പോലെ എനിക്ക് കടബാധ്യതകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു പിന്നെ കോൺട്രാവ് ശരിയായിക്കഴിഞ്ഞ് ഞാൻ എൻ എച്ച് ആർ എക്ക് അപ്ലൈ അവിടെയത്തെ എക്സാമാണ് എൻ എച്ച് ആർ എക്ക് അപ്ലൈ ചെയ്തു അതിന് തടസ്സങ്ങളൊന്നും ഉണ്ടാകാതെ മാർച്ച് ഇരുപത്തഞ്ചിന് ഞാൻ ഡേറ്റ് എടുത്തു എൻ്റെ കൂടെ വേറെ എൻ്റെ ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു എക്സാമിൽ അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ വലിയ കാര്യമായിട്ടൊന്നും പ്രാർത്ഥന പഠിച്ചിരുന്നില്ല കാരണം എനിക്ക് പത്ത് പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള കാരണം തന്നെ ഞാൻ ഇല്ലെങ്കിൽ അടുത്തവുമായിട്ടുള്ള ടച്ചുകൾ എനിക്ക് വിട്ടുപോയിട്ടുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് ജയിക്കുവോ എന്നൊന്നും അറിയാം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിദേശത്തോട്ട് ശ്രമിക്കാതിരുന്നത് ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചും ഡേറ്റ് എടുത്തു ഞാൻ കൊന്തചൊല്ലിക്കൊണ്ടിരുന്നപ്പം എൻ്റെ മനസ്സിൽ എന്നൊരു സംഖ്യ വരുമായിരുന്നു ഞങ്ങൾക്ക് എഴുപത്തഞ്ച് മാർക്കാണ് എൻ എച്ച് ആർ ജയിക്കാൻ വേണ്ടത് എഴുപത്തഞ്ചും എന്നൊരു സംഖ്യയും ഒരു പാസും ഒരു ഫെയിലും വരുവാ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു അതുതന്നെയല്ല ഞാൻ എക്സാം എഴുതുന്നതിന് തലേദിവസം മുമ്പ് നാൽപ്പത്താറ് പെർസെൻറ്റേജും ഒരു സംഖ്യ എനിക്ക് വന്നു ഞാനും അവൾ എക്സാം എഴുതാൻ പോയി അവൾ പാസ്സായി കറക്റ്റ് എഴുപത്തഞ്ച് മാർക്ക് അവൾക്ക് ഞാൻ ഫെയിലായി എനിക്ക് അറുപത്തഞ്ച് മാർക്കും കിട്ടി അപ്പം തിരിച്ചു വന്ന് എനിക്ക് ഭയങ്കര വിഷ വിഷമമായിരുന്നു പക്ഷെ മാതാവിനോട് ഞാനൊന്നും പറഞ്ഞു എന്നല്ല ഞാൻ മാതാവിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത് ഞാൻ വന്ന് ഞങ്ങൾക്കൊരു ആയിരത്തി അഞ്ഞൂറ് ക്വസ്റ്റ്യ ബുക്ക്ലെറ്റ് പഠിക്കാണ്ടാണ് ഞാനത് പഠിക്കാതെയാണ് പോയത് അപ്പം ഞാനത് വന്ന് നോക്കിയപ്പോൾ എനിക്ക് ജയിക്കാനുള്ള ക്വസ്റ്റ്യൻസ് തന്നെ അതിൻ്റെ അകത്തു നിന്നുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഉപേക്ഷ ദോഷം കൊണ്ടാണ് ഞാൻ തോറ്റതെന്ന് പിറ്റേത് ഞാനൊരു തിങ്കളാഴ്ചയാണ് എക്സാം എഴുതിയത് ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു അച്ഛൻ ആ ധ്യാനത്തിൽ മൊത്തവും പറഞ്ഞത് മെറിറ്റിനെ കുറിച്ച് മാത്രമാണ് അച്ഛൻ പറഞ്ഞത് അതിൻ്റെ അവസാനം അച്ഛനൊരു കാര്യം പറഞ്ഞു നിങ്ങൾക്ക് മെറിറ്റ് ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ദൈവത്തെ മാതാവിനെ പറ്റിക്കാൻ നോക്കരുത് അപ്പോൾ എനിക്ക് പൂർണ്ണമായും ബോധ്യമായി എൻ്റെ ഒരു ഒരിതുകൊണ്ട് മാത്രമാണ് ഞാൻ തോറ്റുപോയി എന്നിട്ട് ഞാൻ എക്സാം എഴുതുന്നില്ല ഇനി നാട്ടിൽ ലീവിന് വന്നിട്ടേ എക്സാം എഴുത്തോളൂന്നൊക്കെ വിചാരിച്ചിരുന്നു പക്ഷേ എൻ്റെ മനസ്സിന് ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞു നീ എക്സാമിന് വീണ്ടും ഡേറ്റ് എടുക്ക് എഴുത് അങ്ങനെ ഞാൻ വീണ്ടും ഏപ്രിൽ ഇരുപത്തെട്ടിന് ഡേറ്റ് എടുത്തു ഞാൻ ആരോടും പറഞ്ഞില്ല എൻ്റെ ഫ്രണ്ട്സിനോട് മാത്രമേ പറഞ്ഞോളൂ വീട്ടിൽ ആരോടും പറഞ്ഞില്ല ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടേ വീട്ടിൽ പളിത്തോളു എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എന്നോട് ആവും വിധ ആ ബുക്ക്ലെറ്റ് പഠിച്ചു മാതാവിനോട് പ്രാർത്ഥിച്ചു അമ്മയുടെ കരങ്ങളെല്ലാം ഏൽപ്പിച്ചു പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എൺപത് എന്നൊരു സംഖ്യ എനിക്ക് അമ്മ വെളിപ്പെടുത്തി തന്നായിരുന്നു അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു ഈ സാക്ഷ്യങ്ങളിലൊക്കെ ഞാൻ കേൾക്കാറുണ്ട് ഓരോ ഇതിന് പോകുന്നതിന് മുമ്പ് സാക്ഷ്യങ്ങൾ എഴുതി വെക്കുമെന്ന് അങ്ങനെ ഞാൻ സാക്ഷ്യം എഴുതി വെക്കാമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നു പോകുന്നതിൻ്റെ തലേദിവസം തലേദിവസമായിട്ടൊന്നും ഞാൻ സാക്ഷ്യം എഴുതുന്നില്ല അപ്പം എനിക്കന്ന് തലേ ദിവസം കിടന്നിട്ട് ഉറക്കം വരായിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ നീ സാക്ഷ്യം എഴുതിയില്ലല്ലോ അന്ന് സാക്ഷ്യ എഴുതിയാക്കാമെന്ന് വെച്ച് ഞാൻ ഫുൾ സാക്ഷ്യം എഴുതിയിട്ട് ഞാൻ ഇങ്ങനെ എഴുതി എൻ്റെ അമ്മ മാതാവ് എൻ്റെ എൻ എച്ച് ആർയുടെ പരീക്ഷയിൽ ജയിപ്പിച്ചു എനിക്ക് എൺപത് മാർക്ക് നൽകി അനുഗ്രഹിച്ചു എനിക്ക് സാക്ഷി എഴുതി ബൈബിളിൽ വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി അങ്ങനെ ഞാൻ പോയി എക്സാം എഴുതി പഠിച്ച ക്വസ്റ്റ്യൻസൊക്കെ ഒരുമാതിരി വന്നു അറിയാമല്ലാത്ത ക്വസ്റ്റ്യൻസ് ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ അമ്മ നിപ്പുണ്ടെന്ന് എനിക്കറിയാം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയെ കൃപാസന മാതാവേ ഞാൻ ഒരെണ്ണത്തെ ടിക്ക് ഇടുക അമ്മയെ എന്ന് പറഞ്ഞു പരീക്ഷ കംപ്ലീറ്റ് ആക്കി എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തു അങ്ങനെ ഞാൻ പോന്നു റൂമിൽ വന്ന് റിസൾട്ട് വന്നപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് എനിക്ക് എത്ര മാർക്ക് മാർക്കുണ്ടെന്നാണ് കറക്റ്റ് എൺപത് മാർക്ക് നൽകി എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു എൻ്റെ അമ്മയ്ക്കും അപ്പായ്ക്കും കൊടാനും കൂടി നന്ദി പറയുന്നു ഒരുപക്ഷേ ഈ എൻ എച്ച് ആർ എക്സാം എഴുതിയിലായതെങ്കിൽ ഞാൻ ഇനി ഇവിടെ വന്നിട്ട് തിരിച്ചു പോകത്തില്ലായിരുന്നു അതോടൊപ്പം തന്നെ എൻ്റെ ജോലി മേഖലയിൽ ഞാൻ പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു അപ്പോൾ ഓരോ ദിവസവും ഞാൻ എൻ്റെ അമ്മമ്മ പ്രത്യക്ഷന പ്രാർത്ഥന മുട്ടേ നിന്ന് ചൊല്ലി അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മേനെയും അപ്പേനേയും കൂടെ ഞാൻ കൊണ്ടുപോകും പ്രത്യക്ഷനെ എൻ്റെ വിശുദ്ധവസ്ഥകളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ ഞാൻ പ്രത്യക്ഷന പ്രാർത്ഥന എൻ്റെ പോക്കറ്റിൽ എഴുതിയിട്ട് ഡയ കൊന്തയും വെച്ച് ഡയറിയിൽ ഞാൻ അന്ന് പോകുമ്പോൾ ഉള്ള കാര്യങ്ങൾ ഞാൻ എഴുതും മാതാവിൻ്റെ അടുത്ത് അമ്മയെ ഞാൻ പോവുകയാണ് എന്നെ കാത്തുപോണെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം എനിക്കും ഓരോ തടസ്സങ്ങള് എൻ്റെ അമ്മ മാതാവി എനിക്ക് മാറ്റി തോന്നുന്നുണ്ട് എനിക്ക് എൻ്റെ അമ്മ കൂടെ ഉണ്ടെന്നുള്ള ഫീലിങ്സ് ഓരോ സമയത്തും ഉണ്ടായിട്ടുണ്ട് അതുപോലെ തന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ മരിയ മരിയെന്ന് പറഞ്ഞൊരു കൊച്ചുണ്ടായിരുന്നു എനിക്ക് അറിയില്ലായിരുന്നു ആ കൊച്ചിനെ ഒ ടി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു അവൾ ടി ബിയുടെ മെഡിസിൻ കഴിച്ച് അവൾക്ക് എൽ എഫ് ടി ഒക്കെ ഡിറേഞ്ചായി പെട്ടെന്ന് ഇൻറ്റിബേറ്റായി ഞങ്ങളുടെ ഐ സിയുയിൽ അഡ്മിറ്റായി അപ്പം അറിയാൻ അവളെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്നു ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും മാതാവിനോട് കൂടെ അടുത്തു ശേഷമാണ് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ എന്താണെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഞാൻ പഠിച്ചത് ഞാൻ മുട്ടയിൽ നിത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഓരോ ദിവസവും ഡ്യൂട്ടിക്ക് ചെല്ലുമ്പോൾ എൻ്റെ വിശിഷ്ട വസ്തുക്കളൊന്നും ഇല്ലല്ലോ അമ്മേ എന്ത് എവിടെ നിന്ന് കിട്ടിയാൽ നന്നായിരുന്നു അന്ന് പ്രാർത്ഥിക്കുന്നതിന് പിറ്റേ ദിവസം രാവിലെ ഒരു ഉടമ്പടി എടുത്തൊരു സിസ്റ്റർ വന്ന് ഉടമ്പടി തൈലവും കാശുവും ഒക്കെ വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഞാനും കൂടെ കയറി അങ്ങനെ ഓരോ ദിവസവും അവർക്ക് റിക്കവറായി പെട്ടെന്ന് ഇനി കിട്ടില്ല രക്ഷപ്പെടില്ല എന്ന് ഒരു കൊച്ചാണ് അവൾ അവൾ അവളുടെ ഹസ്ബൻഡിനെ വിളിച്ച് ഞാൻ പറഞ്ഞു ഉടമ്പടി എടുക്കാം അമ്മ ഉടമ്പടി എടുത്തു സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാനും സാക്ഷ്യം പറഞ്ഞോളാ എന്ന് മാതാവിനോട് പറഞ്ഞു അങ്ങനെ അവളെന്ന് പെട്ടെന്ന് ഒരു രണ്ടാം ജന്മം കിട്ടി അവൾ ഡിസ്ചാർജായി ഇപ്പം വീണ്ടും അവിടെ ജോലിക്ക് കയറി അതുപോലെ തന്നെ എൻ്റെ മമ്മി ഞാനിവിടേത് പറഞ്ഞിട്ടില്ല ഞാൻ എപ്പോഴും എൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും ഞാൻ എപ്പോഴും അതിലൂടെ പ്രാർത്ഥിക്കും എൻ്റെ വീട്ടുകാർക്ക് സംരക്ഷണം നൽകി നീല നീലക്കാപ്പിയിൽ പൊഴിഞ്ഞ് സംരക്ഷിക്കണേ അപ്പം എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ് വീട്ടിൽ പശു വളർത്തുന്നുണ്ട് അപ്പം ഒരു ദിവസം മമ്മി പശുവിനെ അഴിക്കാൻ പോയപ്പോൾ മമ്മീനെ പശു ച ചവിട്ട് വീണു അപ്പോൾ മമ്മിക്ക് എന്താ മമ്മിനെ കുത്തുന്ന പോലെയാണ് അപ്പം മമ്മിക്ക് എന്താ ചെയ്യണമെന്ന് എന്ന് പറഞ്ഞാൽ മമ്മി പറഞ്ഞു മമ്മിയുടെ മനസ്സിൽ ആരോ പറഞ്ഞു പശുവിന്റെ മൂക്കുകയറി പിടിക്കുക അങ്ങനെ മമ്മി മൂക്കുകയറി പിടിച്ചു പെട്ടെന്ന് ഓടി രക്ഷപ്പെടുവാൻ അതും എനിക്കറിയാം എൻ്റെ അമ്മമാതാവ് ചോദിച്ച് കാണുന്നു പിന്നെ പിന്നെ ആത്മീയമായ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ കൊന്ത് ചെല്ലുമെന്ന് പറഞ്ഞാലും ഒരുപാടൊന്നും അങ്ങനെ ഇല്ലായിരുന്നു ജസ്റ്റ് ചൊല്ലി ചൊല്ലിത്തീർക്കുമായിരുന്നു ബൈബിളാണെങ്കിലും ചെറിയൊരു കണ്ണിക ഞാനൊരു വലിയ കണ്ണിക എടുത്താൽ അതിലേറ്റവും അത് മടക്കി വെച്ചിട്ട് ഞാൻ ചെറിയ കണ്ണികയാണ് വായിച്ചുകൊണ്ടിരുന്നത് അതുമല്ല നിയമം ഞാൻ വായിക്കത്തേ ഇല്ലായിരുന്നു കാരണം അതൊന്നും വായിച്ചാൽ എനിക്ക് മനസ്സിലാവത്തില്ല ഞാൻ മനസ്സിലാക്കും ശ്രമിച്ചിട്ടുമില്ല പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അരമണിക്കൂറിൽ കൂടുതൽ ബൈബിൾ വായിക്കാറുണ്ട് എനിക്ക് ഇഷ്ടം ഇപ്പം പഴയ നിയമമാണ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത് ഇന്നാണ് തീർത്ഥാടന ഉടമ്പടി എടുത്തു എൻ്റെ അമ്മയും അപ്പം എനിക്ക് തന്ന എല്ലാ എല്ലാ അനുഗ്രഹങ്ങളും കോടാനുകൂടി നന്ദി പറയുന്നു ലൂക്കയുടെ സുവിശേഷം എട്ട് ഇരുപത്തിയൊന്നില് ദൈവവചനം കേട്ട് അതനുസരിക്കുന്നവരാണ് എൻ്റെ അമ്മയും എന്ന് കർത്താവ് തിരുവചനത്തിലൂടെ അരളി ചെയ്യുന്നുണ്ട് തന്നെ കാണുവാൻ തൻ്റെ അമ്മയും സഹോദരങ്ങളും വന്നിരിക്കുന്നുവെന്ന ജനക്കൂട്ടം പറയുമ്പോൾ ഈശോ പറയുന്ന വാക്കുകളാണിവ താൻ ഉടമ്പടി എടുത്തില്ല ഉടമ്പടി എടുക്കാതെ തൻ്റെ ജീവിതത്തിൽ ദൈവം തന്നെ വഴി നടത്തിയ ഓരോ അനുഭവങ്ങളാണ് ഈ മകൾ ആദ്യം പങ്കുവച്ചത് തനിക്ക് കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നാൽ പിന്നീട് ഒരു പഠനത്തിലേക്ക് അതായത് വർഷങ്ങളായി ടെക്സ്റ്റ് ബുക്കുമായിട്ടുള്ള ടച്ച് വിട്ടിട്ട് അപ്പോഴാ ഒരു പുതിയ പഠനം അതൊക്കെ ഈ മകൾക്ക് ബുദ്ധിമുട്ടാണെന്ന് സ്വയം മനസ്സിലാക്കിയത് കൊണ്ട് അതിനൊന്നും പോകാതെയൊക്കെ ഉള്ള ജോലി കൊണ്ടൊക്കെ സംതൃപ്തിപ്പെട്ടിരിക്കുക എന്നുള്ളപ്പോഴെങ്ങനെയാണിന്ന് ബഹ്റൈനില് ഡിഫൻസിൽ ഈ മകൾക്ക് ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടത് പിന്നീട് ഇവിടെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക അതിനിടയ്ക്ക് ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഓൺലൈൻ ഉടമ്പടി ഇതൊക്കെ എടുത്തു തനിക്കെങ്ങനെ ഓരോ കാര്യങ്ങളും അമ്മ കാണിച്ചു കൊടുത്തു ഇത് ഒറ്റപ്പെട്ട സാക്ഷ്യങ്ങളൊന്നുമല്ല ഇവിടെ പറയുക അമ്മ തന്നെ നമുക്ക് നമ്പരുകൾ കാണിച്ചു തരും ഡേറ്റ് കാണിച്ചു തരും ഈ മകള് സാക്ഷ്യം എഴുതി വെച്ചിട്ട് കിടന്നു അമ്മയോട് നന്ദി പറഞ്ഞിട്ട് എനിക്കെൻ്റെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇത്രയും മാർക്ക് ലഭിച്ചു എന്ന് സാക്ഷ്യം എഴുതി ബൈബിളിൽ വെച്ചിട്ട് കിടന്നുറങ്ങുകയാണ് പിന്നീടാണ് തൻ്റെ പരീക്ഷയ്ക്കൊക്കെ പോകുന്നത് അപ്പോൾ എങ്ങനെ പിന്നീട് ആ റിസൾട്ട് വരുന്നു കറക്റ്റ് എൺപത് മാർക്ക് തന്നെ ഈ മകൾക്ക് കിട്ടുന്നു എന്നുള്ളതൊക്കെയാണ് നാം കണ്ടത് തൻ്റെ കുടുംബത്തിനാകെ പരിശുദ്ധ അമ്മയിൽ നിന്ന് കിട്ടിയ കൃപകൾക്ക് നന്ദി പറയുമ്പോൾ വജ വചനം കേൾക്കുന്നവർ മാത്രമാകാതെ വചനം അനുസരിക്കുന്നവരാകുവാൻ തൻ്റെ ജീവിതത്തിൽ ബൈബിൾ വായിക്കാനൊന്നും താല്പര്യമില്ലായിരുന്നു ഉടമ്പടി നിബന്ധനകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബൈബിൾ വായന അതായത് വിശുദ്ധ ഗ്രന്ഥം വായിക്കുക അത് ഈശോ തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത് അപ്പോൾ ആ ഒരു വിശുദ്ധ ഗ്രന്ഥ വായനയിലൊക്കെ എങ്ങനെ തനിക്കിപ്പോൾ താല്പര്യം വന്നു തൻ്റെ ജീവിതം എങ്ങനെ മാറി ജപമാലയോടുള്ള ഭക്തി എങ്ങനെ എല്ലാറ്റിനും ഈ മകള് നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന